يا حافظ القرآن عشت مكرما وبقيت درعا للشريعة ملهما.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, എൻ്റെ വാത്സല്യനിധികളായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നതാണ് മുഅ്മിനായ മുസ്ലിമായ മുസ്ലിമത്തായ മനുഷ്യൻ ഈമാനോടുകൂടെ ഈ ദുന്യാവിൽ നിന്ന് വിട്ടുപിരിയുക എന്നുള്ളത്. ഇത് ആഗ്രഹിക്കാത്ത ഒരൊറ്റ മുഅ്മിനായ മനുഷ്യനുമില്ല. അങ്ങേയറ്റം ആഗ്രഹിച്ചു കൊണ്ട് നിൽക്കുന്ന, അവൻ്റെ ജീവിതത്തിൽ അവൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒന്നാണ് മുസ്ലിമായി മരിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞല്ലോ, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ ആദരിച്ചുകൊണ്ട് ബഹുമാനിച്ചുകൊണ്ട് അവനിൽ വിശ്വാസം അർപ്പിച്ച് ജീവിക്കുന്ന മനുഷ്യരെ അല്ലാഹു തആല വിളിക്കുന്നതാണ്. മറ്റുള്ള വിഭാഗങ്ങൾക്കാർക്കുമില്ലാത്ത ഒരു അഭിസംബോധനത്തിന്റെ വിളിയാണ് യാ അയ്യുഹല്ലദീന ആമനു, വിശ്വസിച്ചതായ മുത്തു മുഅ്മിനീങ്ങളെ, ഇത്തഖുല്ലാഹ്, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണേ. നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണം. ഹഖ്ക തുഖാത്തി, സൂക്ഷിക്കേണ്ട മുറപ്രകാരം. അള്ളാഹുവിനെ ഏതെല്ലാം വിധേന എവിടെയെല്ലാം മേഖലയിൽ നമ്മൾ സൂക്ഷിക്കണോ അതേ മേഖലയിൽ മുഴുവനും അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് നിങ്ങൾ ജീവിക്കുക. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങളാരും മരിച്ചു പോകരുത്, ഈ ദുന്യാവിൽ നിന്ന് വിട്ടുപിരിയരുത് മുസ്ലിമീങ്ങളായിട്ടല്ലാതെ. ഒരു മുസ്ലിമായിക്കൊണ്ട് നിങ്ങൾ മരിക്കാൻ പാടുള്ളൂ എന്ന് മുഅ്മിനായ മുസ്ലിമായ മുസ്ലിമത്തായ ആണ് പെണ്ണുങ്ങളോട് മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ അഭിസംബോധന ചെയ്തു. ഏതുവരെ നമ്മൾ കുറച്ച് ആരാധിക്കുക, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മറിയുന്ന കൽബാകാൻ പാടില്ല. വഅബ്ദു റബ്ബക ഹത്താ യഅതിയക്കൽ യഖീൻ, യഖീൻ എത്തുന്നത് വരെ നിന്റെ റബ്ബിനെ നീ ആരാധിച്ചുകൊണ്ടേയിരിക്കുക. എന്താണ് യഖീനാകുക എന്ന് പറഞ്ഞാൽ? യഖീൻ എന്ന് പറഞ്ഞാൽ ഉറപ്പാകുക എന്നുള്ള മാനയാണ്, ഉറപ്പാകുക എന്നത്. അപ്പോൾ മരണസമയത്ത് ഇതെല്ലാം സത്യമായിരുന്നു എന്ന് അവന് യഖീൻ ഉണ്ടാവും. ഇൽമുൽ യഖീൻ, ഐനുൽ യഖീൻ, ഇങ്ങനെ യഖീൻ പല രീതിയിലാണ്. അപ്പോൾ ആ സന്ദർഭത്തിൽ അവന് അവൻ്റെ എല്ലാ കാര്യങ്ങളും ഉറപ്പായിക്കൊണ്ട് ഇതെല്ലാം പറഞ്ഞതാണ്, ഇവിടെ വന്നതാണ് എന്ന ആ ഒരു ദൃഢനിശ്ചയം അവന് വരും. അതുവരെ നിങ്ങൾ റബ്ബിനെ ആരാധിച്ചു കൊണ്ടേയിരിക്കുക. അതിൽ നമ്മൾക്ക് മുഅ്മിനായി മരിക്കണമെങ്കിൽ ഉണ്ടാകുന്ന അവരുടെ ചില ശീലങ്ങളെ സംബന്ധിച്ചാണ്, ചില സ്വഭാവങ്ങളെ സംബന്ധിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഒന്ന്, തൻ്റെ യജമാനന് റബ്ബിന് നന്ദി കാണിക്കുക എന്നുള്ളതാണ്. നമ്മളെ ഈ ജീവിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അവസരം നൽകിയ ഖാലിക്കായ ഉടമസ്ഥനായ റബ്ബിന് നമ്മൾ നന്ദി കാണിക്കുക എന്നുള്ളതാണ്.
വഇദ് തഅദ്ദന റബ്ബുക്കും ലഇൻ ശകർതും ലഅസീദന്നകും വലഇൻ കഫർതും ഇന്ന അദാബീ ലശദീദ്. ഇത് തഅദ്ദന റബ്ബുക്കും, നിങ്ങളുടെ റബ്ബ് പ്രഖ്യാപിച്ച സന്ദർഭം, നിങ്ങളുടെ റബ്ബ് വിളംബരം ചെയ്ത സന്ദർഭം, ലഇൻ ശകർതും, നിങ്ങൾ ശുക്ർ ഉള്ളവരാകുകയാണെങ്കിൽ, നന്ദി ഉള്ളവരാകുകയാണെങ്കിൽ, ലഅസീദന്നക്കും, നിങ്ങൾക്ക് യാസ്തിയാക്കി തരും, എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് തുറന്നു തരും. ലഇൻ കഫർത്തും, നിങ്ങൾ നിഷേധികളായി മാറുകയാണെങ്കിൽ, ഇന്ന അദാബീ ലശദീദ്, എൻ്റെ അദാബ് അത് ശക്തിയേറിയതാണ്, അത് ഗൗരവമേറിയതാണ്. കാരണം ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചു, ഞാൻ നിങ്ങൾക്ക് ഭക്ഷണം തന്നു, ഞാൻ നിങ്ങളെ പരിപാലിച്ചു, അത് ഞാനാണ് അതിൻ്റെ ഉടമസ്ഥൻ എന്ന് മനസ്സിലാക്കാത്ത രീതിയിലുള്ള ജീവിതമാണെങ്കിൽ തീർച്ചയായും ഇന്ന അദാബി ലശദീദ്, ഭയങ്കരമായ ഒരു താക്കീതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് നന്ദി കാണിക്കുന്ന വിഭാഗത്തിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. എന്നാൽ മൂന്ന് വിധങ്ങളിലാണ് നമ്മൾ നന്ദി പ്രകടിപ്പിക്കേണ്ടത്. അവസാനം നമ്മൾ മുഅ്മിനായി മരിക്കണമെങ്കിലുള്ള ചില ശീലങ്ങളെ സംബന്ധിച്ചാണ് പറയുന്നത്. ഒരു വ്യക്തി തുഹദ്ദിസു ബിഹാ ളാഹിറൻ, അള്ളാഹു നൽകിയതായ അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് പ്രത്യക്ഷമായി നമ്മൾ പ്രകടിപ്പിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹ് പറഞ്ഞത് അമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്. അപ്പോൾ നബിയെ തങ്ങൾക്ക് നൽകിയ അനുഗ്രഹം കൊണ്ട് തങ്ങൾ പറഞ്ഞോളൂ, സംസാരിച്ചോളൂ, അറിയിച്ചോളൂ. അപ്പോൾ നമ്മൾക്ക് നൽകിയതായ അനുഗ്രഹങ്ങളെ നമ്മൾ നാവ് കൊണ്ട് പറയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനാകാൻ അവസരം നൽകി. ഇസ്ലാമിനെ ഈമാനിനെ സംബന്ധിച്ച് ആഴത്തിൽ മനസ്സിലാക്കാനും ചിന്തിക്കാനും അത് മറ്റുള്ള ആളുകളിലേക്ക് പകർന്നു കൊടുക്കാനുമുള്ള അവസരം അള്ളാഹു തആല നമ്മൾക്ക് നൽകി. നമ്മൾ ശാരീരികമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പല നിലക്കുള്ള ശക്തി നൽകി. നമ്മുടെ ശരീരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഫിറ്റ് ചെയ്തിരിക്കുന്ന ഓരോ പാർട്സുകളും നമ്മുടെ ഉദ്ദേശ വിചാര വികാരങ്ങളില്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതാണ് പൊതുവാ. അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് നമ്മുടെ ശരീരത്തിലുള്ള ഓരോ പാർട്സുകളെയും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾക്ക് അള്ളാഹുവിൻ്റെതാണ് എന്ന് നമ്മൾ പരസ്യമായിക്കൊണ്ട് പറയുക. ഈ പറയുന്നതിൽ ഒരുപാട് ഗുണങ്ങളുണ്ട് മുഅ്മിനീങ്ങളെ. നമ്മൾ കാര്യം പറയുമ്പോൾ പല പ്രാവശ്യം നമ്മൾ ആവർത്തിച്ച് പറയുമ്പോൾ അതിൽ നമ്മൾ ലയിച്ചു പോകും. അത് കാരണമായി നമ്മുടെ മനസ്സിൽ അള്ളാഹുവിൻ്റെ ഹിദായത്തിൻ്റെ മാർഗം അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു തരും. അതാണ് നബിയോട് വരെ പറയാൻ പറഞ്ഞത്, അമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്, അല്ലേ? ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മൾ തന്നില്ലേ, നാം നോക്കാം. അങ്ങനെ മൂന്ന് കാര്യങ്ങളിൽ അധിഷ്ഠിതമായി കൊണ്ടാണ് അനുഗ്രഹത്തെ എന്ന് പറഞ്ഞാൽ ശുക്രിനെ നമ്മൾ കണക്കാക്കപ്പെടുന്നത്. മഹാന്മാരായ ആളുകൾ അതിനെ വിഭജിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യം അൽ ഇഅ്തിറാഫു ബിഹാ ബാത്തിനൻ, പ്രത്യക്ഷമായി കൊണ്ട് മാത്രം പോരാ, അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ആ അനുഗ്രഹത്തെ നമ്മൾ സമ്മതിക്കുകയും വേണം. അങ്ങനെ കൽബ് കൊണ്ട് സമ്മതിക്കണം നിരന്തരമായി. ആ എൻ്റെ അള്ളാഹ്, എൻ്റെ അള്ളാഹ്, എൻ്റെ റബ്ബ് എനിക്ക് ചെയ്തു തന്നത്, എൻ്റെ റബ്ബ് എനിക്ക് അനുകൂലമാക്കി തന്നത്. ഭക്ഷണം കഴിക്കുമ്പോൾ ഈ രുചി എൻ്റെ റബ്ബ് നൽകിയത്. ഒരു പഴം കാണുമ്പോൾ ആ പഴത്തിനുണ്ടാകുന്ന രുചി റബ്ബിൽ സൃഷ്ടിച്ചതാണ്, അത് എൻ്റെ റബ്ബ് എനിക്ക് അനുഗ്രഹമായി നൽകിയതാണ്. വളരെ സമൃദ്ധമായ കാർഷിക ഇടങ്ങൾ, വയലുകൾ, തോട്ടങ്ങൾ, ഇതൊക്കെ കാണുമ്പോൾ അള്ളാഹ് എനിക്ക് നൽകിയതാണ്. ആ എൻ്റെ റബ്ബ് എത്രമാത്രം വലിയവനാ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. കണ്ടോ? ആ ഒരു ഇഅ്തിറാഫ് നമ്മുടെ മനസ്സിൽ, ബാഹ്യമായും മനസ്സിലും നമ്മളെന്താകണം, അത് നമ്മൾ പ്രതിഷ്ഠിക്കണം, അത് നമ്മൾ ഉണ്ടായിരിക്കണം. അതാണ് അൽ ഇഅ്തിറാഫു ബിഹാ ബാത്തിന. അൻ യഅ്തരിഫ ബി അന്നഹാ മിനല്ലാഹി വഹ്ദഹു ലാ ശരീക ലഹ. ഒന്നും കൂടെ വേണം, ബി അൻ തഅ്തരിഫ, തീർച്ചയായും അവൻ നീ സമ്മതിക്കലാണ്, ബി അന്നഹാ മിനല്ലാഹി വഹ്ദഹു ലാ ശരീക ലഹ, ഒരു പങ്കുകാരില്ലാതെ വഹദാനിയത്തിന്റെ ഉടമയായ ഇതെല്ലാം അള്ളാഹുവിൽ നിന്ന് മാത്രമാണ് എനിക്ക് നൽകിയത് എന്നുള്ള ഒരു ചിന്ത നിരന്തരമായി ഉണ്ടായിരിക്കുക. ഉണ്ടോ? നമ്മൾ ചിന്തിക്കണം, നമ്മൾ കാര്യങ്ങൾ. എൻ്റെ സുഹൃത്തുക്കളെ, ഒരു കാര്യം ഞാൻ പറയട്ടെ. നിങ്ങൾ വിചാരിക്കും യൂട്യൂബിൽ സമ്പാദിക്കാൻ വേണ്ടിയിട്ടാണ്, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യലാഭങ്ങൾക്ക് വേണ്ടി അല്ല. ഇത് നിങ്ങൾ മനസ്സിലാക്കുക, ഞാനും മനസ്സിലാക്കുക. അതനുസരിച്ച് കൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ നിങ്ങൾ ചെയ്യുന്ന അമലുകൾ, ഞാൻ ചെയ്യുന്ന അമലുകൾ പരസ്പരം അതിൻ്റെയൊക്കെ പ്രതിഫലം നമ്മൾക്ക് എല്ലാവർക്കും ലഭ്യമാകും. അപ്പൊ നമ്മൾ അള്ളാഹുവിനെ ശുക്ർ ചെയ്യുക. എവിടെ നമ്മൾ അൽഹംദുലില്ലാ പറയാം, അതാണ് ശുക്ർ, ഏറ്റവും വലിയ ശുക്ർ അതാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അപ്പോൾ ഞാൻ നമ്മൾ നമ്മൾ തോട്ടത്തിൽ നിന്നൊരു പഴം പറിച്ചു കൊണ്ടുവന്നു. അത് അതിൻ്റെ മധുരമായ മധുരമാർന്ന ആ പഴം ആരാണ് അതിന് മധുരം അതിൽ സമ്പാദിച്ചത്, ആരാണ് മധുരം അതിന് നൽകിയത്, ഇതൊക്കെ ചിന്തിച്ചുകൊണ്ട് അപ്പൊ നമ്മൾ അൽഹംദുലില്ലാഹ് കഴിക്കും. ഇതാണ് ഏറ്റവും വലിയ ശുക്ർ. ഇതെൻ്റെ റബ്ബ്, ഒരാളുടെയും പങ്കതിലില്ല, ഒരാളുടെയും ഇടപെടലില്ല, എൻ്റെ റബ്ബ് മാത്രമാണ് ഇതിൻ്റെ എല്ലാം സംവിധാനം ഒരുക്കിയത്. അതുകൊണ്ട് എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഭക്ഷിക്കാനുള്ള അവസരം നൽകിക്കുന്നു. ഇത് നമ്മൾ സമ്മതിക്കുക, ഓരോ കാര്യങ്ങളിലും നമ്മൾ സമ്മതിക്കുക. ഒരു നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മളൊരു മുസ്ലിം മുഅ്മിനാകുക, മുസ്ലിം ആകുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഭാഗ്യം അള്ളാഹു തആല. അതിനെ പഠിക്കുക, പഠിപ്പിക്കുക. അതും നമ്മൾ രാത്രിയുടെ മൂന്നിൽ രണ്ട് ഭാഗം കഴിഞ്ഞു. സുഹൃത്തുക്കളെ, ഈ ഒരു സന്തോഷം, സംതൃപ്തി, മനസ്സമാധാനം ആർക്ക് കിട്ടുക? രാത്രിയുടെ മൂന്ന് മൂന്നിൽ രണ്ട് ഭാഗം കഴിഞ്ഞ് കിടന്ന് നമ്മൾ ഇനി എണീറ്റു. അൽഹംദുലില്ലാഹി അല്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ എന്നൊക്കെ പറഞ്ഞിട്ട് അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് നമ്മൾ എന്തായി എഴുന്നേറ്റു. നമ്മൾ പോയി നന്നായി ഉളുർത്തു, നല്ല വസ്ത്രം ധരിച്ചു. ധരിച്ചിട്ട് നമ്മൾ അള്ളാഹുവിൻ്റെ ആ ദർബാറിലേക്ക്, അള്ളാഹുവിനുമായുള്ള മുനാജാത്ത്, അഭിമുഖ സംഭാഷണത്തിന് ഏർപ്പെടുകയാണ്. എന്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു തന്ന ചില മാർഗങ്ങളുണ്ട്. സന്തോഷം വേണോ, സംതൃപ്തി വേണോ, മാനസിക സ്വസ്ഥത വേണോ? എണീറ്റോ. അങ്ങനെ എണീറ്റ് വുളു എടുത്ത് നമ്മൾ വിരിപ്പിൽ വന്ന് റബ്ബുൽ ഇസ്സത്തിന്റെ ദർബാറിലേക്ക് കൈകെട്ടി തഹജ്ജുദ് നിസ്കാരം തുടങ്ങി. തഹജ്ജുദ് നിസ്കരിച്ചു കഴിഞ്ഞു. അള്ളാഹുവിൻ്റെ ദർബാറിലേക്ക് കൈ ഉയർത്തി. നമ്മൾക്ക് പറയാനുള്ളത് ദുന്യവിയായ വിഷയമാണെങ്കിലും അതല്ലാത്ത കാര്യമാണെങ്കിലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിമുഖ സംഭാഷണം നടത്തുന്നത് പോലെ ഏത് ഭാഷയിലാണെങ്കിലും നമ്മൾക്ക് പറയാവുന്നതാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും. എൻ്റെ അടിമ എന്നോട് എപ്പോൾ ചോദിക്കുന്നോ അപ്പം അവന് ഞാൻ ഉത്തരം നൽകുമെന്ന്. ഇങ്ങനത്തെ ഒരു ഖാലിക്കായ ഉടമസ്ഥനായ റബ്ബ് നമ്മൾക്കുണ്ടാകുമ്പോൾ മറ്റെന്തിന് ഭയപ്പെടണം? എല്ലാ പരാതിയും അള്ളാഹുവിൻ്റെ മുമ്പിലാണ് നമ്മൾ വെക്കേണ്ടത്. അങ്ങനെ വെച്ചു കഴിഞ്ഞു, പ്രഭാതമായി സുബഹി നിസ്കരിച്ചു, നമ്മൾ ഇറങ്ങി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് നാമം കൊണ്ട് നമ്മുടെ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടു. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഏറ്റവും വലിയ ഒരു ഭാഗ്യമാണത്. ഈ ശീലം നമ്മൾ ശീലമാക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ ഇസ്ലാമിൽ നിന്ന് നമ്മൾ അകന്നു പോവുകയില്ല. അവസാനം മരിക്കുമ്പോൾ ഈമാൻ സലാമത്തായി മരിക്കാനുള്ള അവസരവും നൽകും അള്ളാഹു സുബ്ഹാനഹു വ തആല. വഇൻ തഅദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ ഇന്നല്ലാഹ ലഗഫൂറുർ റഹീം. അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകിയ, നമ്മൾക്ക് തീർച്ചയായും നമ്മൾക്ക് നൽകിയ അനുഗ്രഹമുണ്ടല്ലോ, ആ അനുഗ്രഹത്തെ ഒരാൾക്കും എണ്ണി തിട്ടപ്പെടുത്താൻ സാധ്യമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഗഫൂർ റഹീമാണ്. നമ്മൾ എത്ര കണ്ട് തെറ്റ് ചെയ്താലും അള്ളാഹു തആല അത് പുറത്തു തരും. അല്ലേ? ആലോചിച്ച് നോക്കാം, നമുക്ക് എല്ലാം നമ്മളെ ഒരു നിശ്ചിത സമയപരിധി വരെ ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വാതന്ത്ര്യം നൽകി ഇങ്ങോട്ടാക്കി അല്ലേ, എല്ലാ സൗകര്യവും ചെയ്തു തരുന്നു. എന്നിട്ട് നമ്മൾ ദോഷം ചെയ്യുമ്പോഴും അള്ളാഹ് നമ്മൾക്ക് പുറത്തു തരികയാണ്. മനസ്സിലായല്ലോ? അപ്പോൾ നമ്മൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് ബാത്തിനായി എന്ന് പറഞ്ഞാൽ കൽബിയായിക്കൊണ്ടും ഫിഅലിയായിക്കൊണ്ടും എല്ലാം നമ്മൾ സമ്മതിക്കുകയാണ്. അന്നി വഹ്ദഹു ലാ ശരീക ലഹ ബി അന്നഹാ മിനല്ലാഹി വഹ്ദഹു ലാ ശരീക ലഹ. തീർച്ചയായും ഇത് അള്ളാഹുവിനെ കൊണ്ട് നിന്നുള്ളതാണ്. അള്ളാഹുവിനെ കൊണ്ടാണ് ആ ഒരു സമ്മതം നമ്മൾക്ക് അവിടെ റബ്ബിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കേണ്ടതും സമ്മതിക്കേണ്ടതും. ബി അൻ തഅ്തരിഫ, സമ്മതിക്കൽ കൊണ്ടുവന്ന ബി അന്നഹാ മിനല്ലാഹ്, തീർച്ചയായും അത് അള്ളാഹുവിനെ കൊണ്ട് മാത്രമാണ്. വഹദഹു, അവൻ വഹദാനാണ്, ഒരുവനാണ്. ലാ ശരീക ലഹ, അവന് യാതൊരു പങ്കുകാരില്ല, കൂട്ടുകാരില്ല. അങ്ങനെ റബ്ബിലേക്ക് തവക്കലാക്കുക. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ എണ്ണി തിട്ടപ്പെടുത്താൻ ആർക്കും സാധ്യമല്ല. പിന്നെ വഅൻ തസ്രിഫ ഹാദിഹി നിഅമത, ഈ മൂന്നാമത്തെ കാര്യം, ഇതിൽ നമ്മൾ ഈ ശുക്റിന്റെ നന്ദിയുടെ മൂന്നാമത്തെ ഒന്ന് പറഞ്ഞു, രണ്ട് പറഞ്ഞു, മൂന്നാമത്തെ കാര്യം വഅൻ തഅരിഫ വഅൻ തുസ്രിഫ ഹാദിഹി നിഅമത ഫി തആത്തില്ലാഹി അസ്സ വജല്ല വതസ്തഈനു ബിഹാ അലാ മർളാത്തില്ലാഹി സുബ്ഹാനഹു വതആല. മനസ്സിലാക്കണം? വഅൻ തസ്രിഫ ഹാദിഹി നിഅമത, നമ്മൾക്ക് നൽകിയതായ ഈ അനുഗ്രഹങ്ങൾ, നിഅമത്തുകൾ. സുഹൃത്തുക്കളെ, ഒരു മുള്ള് കുത്തിയാൽ, ഒരു ചെറിയൊരു മുള്ള് കുത്തിയാൽ അതിൻ്റെ വേദന, അവ ഇല്ലാത്തൊരവസ്ഥ അപ്പോഴല്ലേ നമ്മൾ ചിന്തിക്കുന്നത്. ഒരു പല്ലുവേദന ഉണ്ടായാൽ പടച്ചോനെ ആ ഇല്ലാത്തൊരവസ്ഥ എന്തായിരുന്നു, അത്രയും കാലം റബ്ബ് എനിക്ക് എൻ്റെ സുഖമായ, എനിക്ക് എൻ്റെ ശാരീരികമായി ആശ്വാസവും സുഖവും നൽകില്ല. അതാണ് നിഅമത്ത്. തന്നാലോ അള്ളാഹു സുബ്ഹാനഹു രോഗം കൊണ്ട് പരീക്ഷിക്കുകയാണെങ്കിൽ അള്ളാഹുവിന് വേണ്ടി ക്ഷമിക്കുക. ഫി താഅത്തില്ലാ അൻ തസ്രിഫ വഅൻ തസ്രിഫ ഹാദിഹി നിഅമത ഫി തആത്തില്ലാ, ഞാൻ ഈ അനുഗ്രഹങ്ങളെ അള്ളാഹുവിൻ്റെ അള്ളാഹുവിനെ വഴിപ്പെടുന്ന വിഷയത്തിൽ നമ്മൾ തിരിക്കുക. നമുക്ക് ആരോഗ്യം തന്നു, അത് മറ്റുള്ള നിലക്ക് ഉപയോഗപ്പെടുത്താനുള്ളതല്ല, അല്ലേ? തന്നെയല്ല വതസ്തഈനു ബിഹാ, അത് കാരണമായിക്കൊണ്ട് അള്ളാഹുവിനോട് സഹായം അഭ്യർത്ഥിക്കുക. മർളാത്തില്ലാഹി സുബ്ഹാനഹു വ തആല, അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ തൃപ്തിയുടെ മേൽ അവനോട് അവൻ അവനെ കൊണ്ട് നമ്മൾ സഹായം തേടുക. വേറൊരു മഹ്ലൂക്കിനോട് ചോദിച്ചിട്ടും കാര്യമില്ല, ആരും തരില്ല, ആരും തരില്ല. അങ്ങനെ ആളെ വിചാരിച്ചിട്ടും കാര്യമില്ല. നമ്മൾ നമ്മളുടെ കാര്യം നമ്മുടെ റബ്ബിനോട് പറയുക. അപ്പോൾ അത് നമ്മൾ മഹാന്മാരായ ആൾ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ, അല്ലേ? അള്ളാഹു തആല അനുഗ്രഹിച്ച ആ ആ ആ മഹാന്മാരെ ഒക്കെ നമ്മൾ ചേർത്ത് പിടിക്കണം. അവരോട് കൂടെ ആണ് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ അനുഗ്രഹങ്ങൾ നമ്മൾക്ക് ലഭ്യമായതും നമ്മൾ കിട്ടാൻ പോകുന്നത്. അപ്പം ഞാൻ രണ്ട് ഒരു കാര്യം പറഞ്ഞു. ഒന്നെന്താണ്? റബ്ബിലേക്ക് ശുക്ർ ചെയ്യുക, നന്ദി പ്രകടിപ്പിക്കുക എല്ലാ മേഖലകളിലും. ഈ നന്ദി പ്രകടനം മൂന്ന് രീതിയിലായിട്ടാണ് നമ്മൾ എണ്ണിയത്. ഒന്ന്, അതിനെ പ്രത്യക്ഷമായി കൊണ്ട് എടുത്തു പറയുക എന്നുള്ളതാണ്. അള്ളാഹ് എനിക്ക് ചെയ്തു തന്ന നിഅമത്ത്, അനുഗ്രഹം, മറ്റാൾ കാണാൻ വേണ്ടി കേൾക്കാൻ വേണ്ടിയല്ല കേട്ടോ, ഇഖ്ലാസോട് കൂടെ എടുത്തു പറയുക എന്നുള്ളതാണ്. പിന്നെ അത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് നബിയോട് അമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദിസ്, നബിയെ തങ്ങൾക്ക് നൽകിയ അനുഗ്രഹം കൊണ്ട് തങ്ങൾ സംസാരിക്കുക. പിന്നെ അതിൽ രണ്ടാമത്തെ ഒരു കാര്യം അൽ ഇഅ്തിറാഫു ബിഹാ ബാത്തിന, മാനസികമായി കൊണ്ടുള്ള അനുഗ്രഹങ്ങൾ, മാനസികമായ അനുഗ്രഹങ്ങൾ കൊണ്ട് സമ്മതിക്കലാണ്. മനസ്സുകൊണ്ടും എന്താകുക, അനുഗ്രഹങ്ങൾ കൊണ്ട് സമ്മതിക്കുക. ഈ സമയത്ത് നമ്മുടെ മനസ്സിൽ വേണം. പിന്നെ അത് അന്നല്ലാത്ത ഒരാളിലേക്ക് തിരിക്കാൻ പാടില്ല. ഞാൻ അള്ളാഹുവിലേക്ക് മാത്രം അർപ്പിച്ചുകൊണ്ടായിരിക്കുക ആ കാര്യങ്ങൾ നിർവഹിക്കേണ്ടത് എന്നുള്ളതാണ്. ഇത് എനിക്ക് എൻ്റെ അള്ള മാത്രമാണ് എനിക്ക് നൽകിയത് എന്നുള്ളത്. പിന്നെ ആ ശുക്രിൽ നിന്ന് മൂന്നാമത്തത് അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയതായ അനുഗ്രഹങ്ങളെ കൊണ്ട് ഇബാദത്തിൻ്റെ അള്ളാഹ്ക്ക് അനുസരിക്കുന്നതിലേക്ക് തിരിക്കുകയും അവനോട് സഹായം ചോദിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം അള്ളാഹുവിന് ശുക്ർ ചെയ്യുന്നവനായിരിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം നമ്മളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടാമത്തെ കാര്യം, തന്നെ ബഹുമാനിക്കുകയും മറ്റുള്ള ആളുകളെ ബഹുമാനിക്കുകയും ചെയ്യുക. ഞാൻ നല്ലവൻ, മറ്റുള്ളവർ മോശക്കാർ, അത് ജാതി മത ഭേദമന്യേ. വലഖദ് കറംനാ ബനി ആദം, ആദം സന്തതികൾ അള്ളാഹു തആല ബഹുമാനിച്ചു. അവരോട് പെരുമാറുമ്പോഴും അവരോട് സംസാരിക്കുമ്പോൾ വളരെ സൂക്ഷിച്ചുകൊണ്ട് നമ്മൾ സംസാരിക്കുക, പെരുമാറുക, തന്നെ ബഹുമാനിക്കുക, തന്നെ താൻ തന്നെ ബഹുമാനിക്കുക, പിന്നെ മറ്റുള്ളവരെയും ബഹുമാനിക്കുക എന്ന രണ്ടാമത്തെ കാര്യം. പിന്നെ ഇവർ ഒരിക്കലും മറ്റുള്ളവരെ അധിക്ഷേപിക്കാനോ കുറ്റം പറയാനോ പോയില്ല, വേവലാതികളോ ഒന്നും പറയില്ല. മറ്റുള്ളവരെ സംബന്ധിച്ച് അസൂയയോ അതല്ലെങ്കിൽ അത് സംബന്ധിച്ച് ഗീബത്തോ നമീമത്തോ പറയാൻ പോവുകയില്ല. ഒരാൾ ഒരാളെ സംബന്ധിച്ച് നമ്മൾ അസൂയ അതല്ലെങ്കിൽ അഹങ്കാരം കൊണ്ട് അല്ലെങ്കിൽ അവനെ പരാജയപ്പെടുത്താൻ വേണ്ടി അവന് ദോഷമാകുന്ന, ഒരു വ്യക്തിക്ക് ദോഷമാകുന്ന ഒരു കാര്യം അവനിൽ നിന്നുണ്ടാകുകയില്ല. മൂന്നാമത്തെ കാര്യം, അധികമായി ദുന്യാവിൽ അലച്ച ആഗ്രഹിക്കാത്തവരാണ്. അധികമായി എനിക്ക് സമ്പാദിക്കണം, എനിക്ക് അവിടെ കിട്ടണം, ഇവിടെ കിട്ടണം, അത് കിട്ടണം, അത് കിട്ടണം, അങ്ങനെ ഉണ്ടാവില്ല. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുന്നവരായിരിക്കും അവരുകൾ. അവസാനം ഈമാനോടുകൂടെ മരിക്കുന്ന ആളുകളുടെ സ്വഭാവങ്ങളും ശീലങ്ങളുമാണ് പറയുന്നത്. പിന്നെ നാലാമത്തെ കാര്യം, ദേഷ്യം വരുമ്പോൾ ക്ഷമ കൈക്കൊള്ളുന്നവരായിരിക്കും. അനാവശ്യ കാര്യങ്ങൾ പറയില്ല. ദേഷ്യം വന്നാൽ ചില ആളുകൾ, ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ദേഷ്യമോ ദുഃഖമോ അതല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ അനാവശ്യങ്ങളായ വാക്കുകൾ നമ്മളുടെ വായിൽ നിന്ന് വന്നാൽ അത് വലിയ ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാക്കുമെന്നുള്ളതാണ്. അതാരായാലും ശരി. ഇപ്പോൾ ദേഷ്യം നമ്മൾ പറയും കെൽബ് എന്ന് പറയും അല്ലേ, അതുപോലെ തന്നെ ഖിൻസീർ എന്ന് പറയും. എന്നർത്ഥം ഞാൻ പറയുന്നില്ല, എന്ന് അറബിയിലാണെങ്കിലും മലയാളത്തിലാണെങ്കിലും കണക്ക് തന്നെയാണ്. അതല്ലെങ്കിൽ അതുപോലത്തെ മോശമായ വാക്ക് അനങ്ങിയാ പറയരുത്, എന്ത് പറഞ്ഞാലും പറയരുത്. സൂക്ഷിച്ചു കൊള്ളുക, സൂക്ഷിച്ചു കൊള്ളുക. യമൂത്തുൽ ഇൻസാനു അലാമ അശാരി. ഒരു സമയത്ത് മരണം എന്ന് പറയുന്ന ആ ഭീകരമായ അവസ്ഥ വരുമ്പോൾ ഇതായിരിക്കും നാക്കിൽ വരിക, ഇതായിരിക്കും നാക്കിൽ വരിക. അധികമായി നായ, പന്നി, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ഹംക്ക്, എന്തൊക്കെ നീച വാക്കുകളുണ്ടോ അതൊക്കെ നമ്മൾ നമ്മളുടെ വായ കൊണ്ട് നമ്മൾ ഉപയോഗ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായും മരണസമയത്ത് ഇത് പ്രതികൂട്ടിലാക്കും, പ്രശ്നത്തിലാക്കും എന്നുള്ള കാര്യം തീർച്ചയാണ് ഗൗരവമായി ചിന്തിക്കേണ്ട വിഷയമാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ച് അനാവശ്യങ്ങൾ പറയുക, ഒരു മനുഷ്യനെ സംബന്ധിച്ച് ചീത്ത പറയുക, ഈ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ നമ്മുടെ സ്വഭാവത്തിൽ ഊട്ടിയുറപ്പിക്കപ്പെട്ടാൽ തീർച്ചയായും അതിൽ നിന്ന് രക്ഷപ്പെടുകയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. യമൂത്തുൽ ഇൻസാനു അലാ മാ ആശാരിഹി. ഏതൊന്നിൻ്റെ മേലിൽ ജീവിക്കുന്നോ അതിൻ്റെ മേലെല്ലാം മനുഷ്യൻ മരിക്കും. ഏത് സമയത്തും അവൻ ചീത്തയായ വാക്കുകളാണ് മറ്റുള്ളവരുടെ അഭാവ മറ്റുള്ളവരുടെ സാന്നിധ്യത്തിൽ വെച്ചോ അഭാവത്തിൽ വെച്ചോ കൊണ്ടോ ഒരു വ്യക്തി പറയുന്നത് എങ്കിൽ സൂക്ഷിച്ചോളണം, നാവിനെ സൂക്ഷിച്ചോളണം കേട്ടോ. ഇല്ലെങ്കിൽ മരിക്കുന്ന സന്ദർഭത്തിൽ പ്രശ്നത്തിലായിരിക്കും, അതായിരിക്കും നാക്കിൽ വരിക. അങ്ങനെ മരിച്ച ഒന്ന് രണ്ട് വ്യക്തികളെ എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പോഴാണ് എനിക്ക് ഇത് പൊതുവേ ഉള്ളൊരു വിഷയമാണല്ലോ എന്ന് മനസ്സിലായത്. വെറും അള്ളാന്റെ ദുന്യാവിൽ എന്തെല്ലാം മോശത്തരങ്ങളുണ്ടോ അതെല്ലാം വിളിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് മരിക്കുന്ന ഒരു മനുഷ്യനെ എനിക്ക് കാണാൻ സാധിച്ചു. ആയതനല്ല അള്ളാഹ് നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അയാളുടെ അവസ്ഥ എന്താ നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷെ അതങ്ങനെയാണ് ഉണ്ടായത്. പിന്നെ നമ്മൾക്ക് ഇതിനൊരു അനുഭവത്തിൽ നിന്നൊരു പാഠങ്ങൾ, ഓരോ അനുഭവങ്ങളും നമ്മൾക്ക് ഓരോ പാഠം നൽകുന്നുണ്ട്, മനസ്സിലായല്ലോ. അപ്പോൾ ആ സന്ദർഭത്തിൽ നമ്മളെ പ്രശ്നത്തിലാക്കും. പിന്നെ മറ്റൊന്ന്, ഒരു അഞ്ചാമത്തെ ഒരു കാര്യം, ഏത് സമയത്തും തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്വാലിഹീൻ, പടച്ചവനെ നീ എന്നെ മുസ്ലിമാക്കി മരിപ്പിക്കണം. അള്ളാഹുവിൻ്റെ അമ്പിയാക്കൾ, സ്വാലിഹീങ്ങൾ, സിദ്ദീഖീങ്ങൾ, ശുഹദാക്കൾ എല്ലാവരും പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥന ഉണ്ട്, മുസ്ലിമൻ അല്ലെങ്കിൽ തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. സുഹൃത്തുക്കളെ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഈ സമയത്ത് നമ്മൾ ദൈനംദിന ജീവിതത്തിൽ പകർത്തേണ്ടതാണ്. അത് ഒരിക്കലും നമ്മൾ വിട്ടുപോകാൻ പാടില്ല. നമ്മൾ മനസ്സിൽ വളരെ അങ്ങേറ്റത്തെ ശാന്തിയും സമാധാനവും ഉണ്ടാവും ഈ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ. മറ്റുള്ള കാര്യങ്ങൾ ചിന്തിക്കാനും ചീത്തയായ വിചാര വികാരങ്ങൾക്ക് സ്ഥാനം പിടിക്കാനുമുള്ള അവസരം ഉണ്ടാകുകയില്ല. ഒന്നാമത്തത് അള്ളാഹുവിന് ശുക്ർ ചെയ്യുക എന്നുള്ളതാണ്. ആ ശുക്രിൻ്റെ രീതിയൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തു അല്ലേ? അപ്പം നമുക്ക് നൽകിയ ശുക്ർ നമ്മൾ എടുത്തു പറയലോടുകൂടെ നമ്മുടെ ഹസനാത്ത് ഇങ്ങനെ കൂടും. അതുകൊണ്ട് നമ്മൾ ബാത്തിനായി നമ്മൾ മാനസികമായി നമ്മൾ സമ്മതിക്കൽ കൊണ്ടും എന്താവും, നമ്മൾക്ക് ഹസനാത്ത് കൂടും. അപ്പോൾ നമ്മുടെ മനസ്സിൽ പരിവർത്തനം വരും. നമ്മുടെ നാക്കിലൂടെ നമ്മുടെ പ്രവൃത്തിയിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആലാക്കുള്ള ശുക്ർ പ്രത്യക്ഷമാകുകയും വ്യക്തമാവുകയും ചെയ്യും. അതുപോലെ തന്നെ അള്ളാഹു നൽകിയതായ ആ നിഅമത്തുകളെ, അനുഗ്രഹങ്ങളെ അള്ളാഹു പൊരുത്തപ്പെട്ട മാർഗത്തിലേക്ക് തിരിക്കുക എന്നുള്ളത് മാത്രമാണ്. ആ മൂന്നെണ്ണം അവിടെ കഴിഞ്ഞു. പിന്നെ നമ്മൾ പറഞ്ഞ രണ്ടാമത്തെ കാര്യം, തന്നെ ബഹുമാനിക്കുകയും മറ്റുള്ളവരെ ബഹുമാനിക്കുകയും ചെയ്യുക. ഒരാളെയും താഴ്ത്താനോ നിസ്സാരപ്പെടുത്താനോ പറ്റുകയില്ല, പാടില്ല. അവൻ എന്നില്ല, ഞാൻ അവനില്ല ഇറങ്ങിയില്ല, ഇത് അഹങ്കാരമാണ്. എല്ലാ ചില ആളുകളെ നോക്കിങ്ങൾ, ചില ആളുകളെ നമ്മൾ കണ്ട വലിയ റാഹത്താണ്. ഇതിൻ്റെ വളരെ വിരളമുള്ള ആളുകളെയൊക്കെ ഉള്ളൂ. ചില ആളുകളോട് കൂടെ സംസാരിക്കുന്നത്, അവരുടെ കൂടെ ഇരിക്കുന്നത്, അവരെ കാണുന്നത് ഒക്കെ വലിയ സന്തോഷമായിരിക്കും. എന്തുകൊണ്ട്? അവരുടെ സ്വഭാവത്തിൻ്റെ രീതി അതാണ്. അതേപോലെ നമ്മൾ വാങ്ങണം. അപ്പം നമ്മൾ പറഞ്ഞത് തന്നെ ബഹുമാനിക്കുകയും മറ്റുള്ള ആളുകളെ ബഹുമാനിക്കുന്നവരുമാണ്. പിന്നെ ഇവർ ഒരിക്കലും മറ്റുള്ള ആളുകളെ എന്താ പറയുക, ഈ ഈ ആളുകൾ ഒരിക്കലും മറ്റുള്ള ആളുകളെ കുറ്റപ്പെടുത്താനോ അവഹേളിക്കാനോ അല്ലെങ്കിൽ അവരുടെ മേലെ അസൂയ ഉണ്ടാകാനോ നടക്കില്ല. അസൂയ ഉണ്ടാകാൻ കാര്യമായിട്ടായിരിക്കാണ് കൂടെ നിൽക്കുന്ന ആൾക്കാർക്കാണ്, വേറെ ആളെ സംബന്ധിച്ചുണ്ടാവില്ല. ഒപ്പം നിൽക്കുന്ന ആൾക്കാർക്ക് ആ ആൾക്കാരോടാണ് അസൂയയും കിബറും അഹങ്കാരമൊക്കെ ഉണ്ടാകുക. അങ്ങനെയാണ്. വേറെ എവിടെയുള്ള ഒരാളുണ്ടാവില്ല, അപ്പൊ സ്വന്തക്കാരോട്. ഇത് അവരുടെ കയ്യിൽ ഉണ്ടാകുകയില്ല, അവരുടെ മനസ്സിൽ തീരെ വരികയില്ല. പിന്നെ അധികമായി ദുന്യാവിനോട് അത്യാഗ്രഹം കാണിക്കാത്തവരും ആണ്. പിന്നെ നാലാമത്തത്, ദേഷ്യം വരുമ്പോൾ ക്ഷമ കൈക്കൊള്ളുന്നവരും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നോ ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അസീം എന്നോ അതുപോലത്തെ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അവൻ്റെ മനസ്സിനെ അവൻ ശാന്തി സമാധാനപ്പെടുത്തുന്നതാണ്. പിന്നെ അഞ്ചാമത്തെ കാര്യം, നിരന്തരമായി അള്ളാഹുവിനോട് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള സൗഭാഗ്യം നൽകണം എന്ന് പറയുക. തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. ഇല്ല, നിങ്ങൾ എല്ലാവർക്കും നമ്മൾ വയലൊക്കെ പറഞ്ഞു കേട്ടത് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം വലിയ കടുത്ത പരീക്ഷണങ്ങൾക്ക് വിധേയമായതിനു ശേഷം മഹാനവറുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈജിപ്തിന്റെ ഭരണാധികാരം നൽകി, എല്ലാം എല്ലാം നൽകിയിട്ട് അദ്ദേഹം പറഞ്ഞു, റബ്ബി ഖദ് ആതൈതനി മിനൽ മുൽക്ക് വഅല്ലംതനി മിൻ തഅ്വീലിൽ ഹദീസ്. അല്ലേ, വലിയൊരു പ്രാർത്ഥന അദ്ദേഹം നടത്തി. പഠിച്ചോനെ, എനിക്ക് നീ ഈ മിസ്രിന്റെ രാജാധികാരം തന്നു, സ്വപ്നശാസ്ത്ര വ്യാഖ്യാനം എനിക്ക് നീ പഠിപ്പിച്ചു, പക്ഷേ ഇതൊന്നും പോരാ, എനിക്ക് എല്ലാം എനിക്ക് നീ തന്നു, അഴക് തന്നു, സമ്പത്ത് തന്നു, അധികാരം തന്നു, ഇതൊക്കെ തന്നെങ്കിലും പക്ഷെ ഒരു കാര്യം എനിക്ക് എന്നോട് പറയാനുണ്ട്, തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. പഠിച്ചവനെ, നീ എന്നെ മുസ്ലിമായി മരിപ്പിക്കണേ അല്ലാഹ്.
നമ്മുടെ മനസ്സ് ഏത് നേരത്തും ശാന്തി സമാധാനം കിട്ടാനുള്ള മാർഗങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞു കൊണ്ടുവന്നത്. ഒരു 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 പത്ത് പതിനഞ്ച് ദിവസം നമ്മൾ ഇതിലിങ്ങനെ ശീലിക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ മനസ്സിന് പരിവർത്തനം വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സിറാത്തുൽ മുസ്തഖീമിൽ നമ്മളെ, നമ്മൾ ബന്ധപ്പെട്ട കൂട്ടുകുടുംബങ്ങളെ, നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله عليه وسلم على خير سيدنا محمد وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين أن الحمد لله رب العالمين. السلام عليكم ورحمة الله.